നമ്മളെ വിശക്കല ടീച്ചർ ഒരു വാർത്തയിട്ട് വന്നാണ് നോളജ് സിറ്റിക്കെതിരെ, എ പി അബൂബക്കർ മുസ്ലിയാരിൻ്റെ നോളജ് സിറ്റിക്കെതിരെ. അപ്പം പിന്നെ വെള്ളം തടഞ്ഞു വെച്ച് പാലം കെട്ടി ഭൂമി തുരന്ന് ഒരു കീറക്കടലാസിൻ്റെ അനുമതി കൂടിയില്ല എന്നുള്ളതൊക്കെ പറഞ്ഞാണ് വരുന്നത്. നേരത്തെ വന്നിരുന്നു, അത് പൊളിക്കണം, അത് അത് ഉണ്ടാക്കാൻ പറ്റില്ല, തടയണം എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഭയങ്കര പ്രക്ഷോഭത്തിലൊക്കെ വന്നീനി നമ്മളെ വിശക്കല. അപ്പോൾ നമ്മളെ വിശക്കല മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നോളജ് സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിംഗത്തുമ്മൽ കൊട ആട്ടി നടക്കണ ഉത്തരേന്ത്യൻ ഭാഗത്തുള്ള ക്ഷേത്രങ്ങളല്ല, മറിച്ച് നല്ല അച്ചടക്കത്തോടും സംസ്കാരത്തോടും കൂടി കുട്ടികൾക്ക് പഠിക്കാനും കോളേജും യുനാനി ഹോസ്പിറ്റലുകളും ഒക്കെ ഉള്ള ഒരു ബമ്പ പദ്ധതിയാണ്. ഒരുപാട് സംരംഭങ്ങളുള്ള പദ്ധതിയായി. ആ ഹോസ്പിറ്റലിലൊക്കെ രോഗചികിത്സക്ക് ആർക്കും പോവാം. ഇവിടെ പിന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരുപാട് കാരുണ്യ കേന്ദ്രങ്ങളുണ്ട്. അതിലൊക്കെ മുസ്ലിങ്ങൾ മാത്രമേ പോകണുള്ളൂ, എല്ലാവരും പോകുന്നുണ്ട്. സംഖ്യകളല്ലാത്തവർ സംഖ്യകളും പോകുന്നുണ്ട്, അത് പോണില്ല എന്നല്ല. പക്ഷേ സംഖ്യകളെ കിട്ടൂല. ഹിന്ദുക്കൾ പോവും, ഹിന്ദുക്കൾ സംഖ്യകളല്ലല്ലോ, ഹിന്ദുക്കൾ സംഖ്യകളല്ലല്ലോ. അതുകൊണ്ട് ഹിന്ദുക്കൾക്കൊക്കെ നല്ല ആനുകൂല്യങ്ങളാണിത്. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല എന്നതുപോലെ ഇവിടെ കോളേജായിട്ടും മതസ്ഥാപനങ്ങളായിട്ടും പിന്നെ പഠന സ്ഥാപനങ്ങളായിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു സിറ്റിയായിട്ട് മാറും. ഒരുപാട് ആളുകൾക്ക് തൊഴിലുണ്ടാവും, ഒരുപാട് ആളുകൾക്ക് പഠന പഠനം ഉണ്ടാവും, ഒരുപാട് ആളുകൾ രക്ഷപ്പെടും. അതൊക്കെ ഉണ്ടായി പോയിക്കോട്ടെ. എ പി അബൂബക്കർ മുസ്ലിയാർ അങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനം ഇവിടെ ചെയ്യുമ്പം ഈ സം രാജ്യത്തിന്, കേരളത്തിനല്ലേ ഇതിൻ്റെ നേട്ടങ്ങൾ മുഴുവൻ കിട്ടുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ നിങ്ങൾ പിന്നെ പല സ്ഥലത്തും വെളുക്കെടുക്കാൻ പോണോടത്തോ മരക്കെടുക്കാൻ പോണോടത്തോ മൂത്രമൊഴിക്കാൻ പോണോടത്തൊക്കെ നിങ്ങൾ ഓരോ ശിവലിംഗമായിട്ട് കല്ല് കാണും. അപ്പം തന്നെ നിങ്ങൾ കൈക്കോട്ട് ഉടന്നുകാണ്ട് വട്ടത്തിൽ മാന്തികാണ്ട് അത് തുഴഞ്ഞു പോയിട്ട് പിന്നെ സംഖ്യകളെ കൂട്ടി വേണ്ടിട്ട് ഇവിടെ ക്ഷേത്രം ഉണ്ടായിനി, പണ്ടത്തെ ക്ഷേത്രം ഇനി അത് വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയതാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളവിടെ ക്ഷേത്രം ഉണ്ടാക്കണത്. അത് തടയാൻ മുസ്ലിങ്ങൾ ആരെയും വരുന്നു? ഇവിടെ അങ്ങനെ ഒരു ക്ഷേത്രമൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് തടയാനോ അടുത്ത് വലിച്ചെറിയാനോ അത് കത്തിക്കണം എന്നറിയാനോ പൊളിക്കണം എന്നറിയാനോ ഒക്കെ ആരെയും വരുന്നുണ്ടോ? ഏതെല്ലാം അവനവന് ഇഷ്ടമുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളേതായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ മുക്കാൽ കൊടുത്ത് വാങ്ങണം, പണം കൊടുത്ത് വാങ്ങണം. നിങ്ങളേൽ പണം ഉണ്ടാവില്ല. കാരണം പണം ഉണ്ടാണെങ്കിൽ നിങ്ങൾ അധ്വാനിക്കാൻ പോകണം, വിദ്യാഭ്യാസം വേണം, അധ്വാനിക്കാൻ പോകണം, ഫണ്ട് ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം. ഈ ചിന്ത നിങ്ങൾക്കില്ല. നിങ്ങൾക്കുള്ള ചിന്ത കാര്യമായിട്ട് പള്ളിൻ്റെ അടിത്തറ മാന്തുക, അതിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ടോ നോക്കുക, ഒരു വിഭാഗത്തിൻ്റെ പണി. വേറെ വിഭാഗത്തിൻ്റെ പണി എന്താ വെച്ചാൽ ആരെയും പശുക്കളെ കൊണ്ട് കൊണ്ട് നോക്കുക, ഓരെ തല്ലി കൊല്ലുക, എന്നിട്ട് ആ പശുവിനെ യോഗിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക, യോഗി അതിനെ അറുത്തുകാണ്ട് ഹലാൽ ബീഫ് പറഞ്ഞിട്ട് പാക്കറ്റിലാക്കി വിദേശത്തേക്ക് അയക്കുക. ഇതൊക്കെയാണ് പണി. അതിന് നിങ്ങൾക്ക് പൈസ കിട്ടുമോ? കിട്ടൂല. ആർക്കാ പൈസ കിട്ടുക? യോഗിക്കും ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ആർ എസ് എസിനോ കിട്ടുക. അപ്പം നിങ്ങൾ പണം ഉണ്ടാക്കാൻ നോക്കി, നിങ്ങൾ പണങ്ങൾ ഉണ്ടാക്കി, കോടികൾ ഉണ്ടാക്കി, ഇത്തരം സ്ഥാപനങ്ങൾ ഉണ്ടാക്കി സമുദായത്തിന് കാഴ്ചവെക്കി. അപ്പോഴല്ലേ അതിന് ഇതുണ്ടാവുള്ളൂ. ഇത് നിങ്ങളെ കൊണ്ട് അതിന് കഴിയൂല. പിന്നെ നിങ്ങൾ ഈ കിബറും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങൾക്ക് കിബറാണ്, കിബറിന് നമ്മളതിൽ മരുന്നില്ല. നിങ്ങൾ ഈ കിബറും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. മറ്റുള്ളവരെ വളർച്ച നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് ഇവിടെ ഇസ്ലാം മുസ്ലിം വളരുന്നത്? അത് ചിന്തിച്ച് നിങ്ങൾ മുസ്ലിം എങ്ങനെ വളരുന്നത്? ഈ രാവിലെ കാവിക്കോണൊക്കെ എടുത്താണ്ട് പള്ളിൻ്റെ അടിത്തറ മാന്താൻ പോവല്ല, കല്ലിൻ്റെ പണി വെട്ടലിൻ്റെ പണിയാണെങ്കിൽ ആ പണിക്കാണ് പോവുക.
തേപ്പിന് കയ്യാളായിട്ടാണെങ്കിൽ അതിനാണ് പോവാണ്. അതിന് പോണവരുണ്ട് ഹിന്ദുക്കൾ, സംഘികളില്ല. ഹിന്ദുക്കളതിന് പോകുന്നുണ്ട്, കുടുംബം പോറ്റുണ്ട്, നല്ല പോലെ കുടുംബം കഴിയുന്നുണ്ട്. സംഖ്യകൾക്ക് അതിനൊന്നും നേരല്ല. സംഖ്യകൾ ലിംഗത്തുമ്മൽ കുടം കെട്ടി ആട്ടിയാൽ ഏത് ക്ഷേത്ര പരിസരത്ത് പോയി നടാ കുടം പൊതിച്ച് കാണിച്ചു കൊടുക്കുന്നത്, ഐക്യത്തെ വാങ്ങുക, യോനി പൂജ നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള കോണം കെട്ടി നടക്കുക. അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോയിൽ കാട്ടിക്കുന്നത് കോണം, വെറും ഒരു കോണത്താറ് മാത്രം എടുത്തിട്ട് ഈ പിന്നെ പണ്ടത്തെ കഥകളിൽ വരെ, പണ്ടത്തെ കഥകൾ വായിക്കൽ നമ്മൾ, ആ കഥകളിൽ വരെയല്ല ഇത്തരം വസ്ത്രങ്ങൾ. നല്ല വസ്ത്രധാരണത്തോടു കൂടിയാ ഇനിയിപ്പോൾ ഏത് ദൈവമായാലും ദൈവത്തിൻ്റെ കയ്യാളായാലും ഒക്കെ നല്ല വസ്ത്രത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടില്ല നിങ്ങൾ കുറേ എണ്ണം ഇതാ നോക്കി, ഇതാ കോണം കെട്ടി. ഇത് ഇതൊന്നും ചില്ലറക്കാരനല്ല, ഇതൊക്കെ അറിയപ്പെടുന്ന ബാബയാണ്. ഇതിൻ്റെ കാലിയൊക്കെ വെള്ളം കുടിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. ആയിരങ്ങൾ വന്ന് ക്യൂ നിന്നാട്ട് ഇതിൻ്റെ കാലിയൊക്കെ വെള്ളം കുടിക്കുക. എന്താ ഇതൊക്കെ? എവിടേക്കാ നിങ്ങളെ സംസ്കാരം പോകണം? ആ സംസ്കാരത്തിൽ ജീവിക്കാൻ തൽക്കാലം ഇസ്ലാമിനും മുസ്ലിമിനും കിട്ടൂല. ആ സംസ്കാരത്തിൽ വിശകല നിങ്ങൾ ജീവിച്ചാൽ മതി, ഞങ്ങളതിന് കിട്ടൂല. ഞങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അധ്വാനിച്ച് ജീവിക്കും, കുടുംബം പോറ്റും, ആത്മാഭിമാനത്തോടു കൂടി മനുഷ്യൻ്റെ കോലത്തിൽ ജീവിക്കും. നിങ്ങൾക്ക് ആവശ്യമല്ല. നിങ്ങൾക്ക് ആവശ്യത ഈ ബാബയൊക്കെ നടക്കാൻ, ഈ കോണം കെട്ടിയൊക്കെ നടക്കാനായി ഞങ്ങളെ കിട്ടൂല. അത് നിങ്ങൾ തന്നെ നടന്നോളി, ഞങ്ങളതിന് കിട്ടൂല. ഞങ്ങൾ എന്ത് തല കുത്തി പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ആ മാന്യമായ വസ്ത്രധാരണവും മാന്യമായിട്ടുള്ള സംസ്കാരത്തോടു കൂടി ഞങ്ങൾ ജീവിക്കും, അധ്വാനിക്കാൻ പോവും, കുടുംബം പോറ്റും, കുട്ടികളുണ്ടാക്കും, കുട്ടികളുണ്ടാക്കും. എന്താ സംശയം? ആ കുട്ടികളെ പോറ്റേണ്ടത് ആരാ? ആ അമ്മയും ബാപ്പിയാണ്. അല്ലാതെ കുട്ടികളെ സർക്കാർ പോറ്റുമോ? ഇനി അഥവാ സർക്കാർ പോറ്റാൽ തന്നെ ആ സർക്കാർ പോറ്റണ ആ പണം ഏതാ? ഈ പറഞ്ഞ ഞാനും നിങ്ങളൊക്കെ അടക്കണ നികുതി പണമാണ്. അല്ലാതെ ആർ എസ് എസിൻ്റെ പിന്നെ കാര്യാലയത്തിൽ നിന്ന് കൊണ്ടുവന്നതാ ഇവിടെ നികുതി പണം. ഇവിടെ ജോലി കൊടുക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും മറ്റാനുകൂല്യങ്ങൾ കൊടുക്കുന്നതൊക്കെ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ നിന്നും ഹിന്ദു ഐക്യവേദിൻ്റെ കാര്യാലയത്തിൽ നിന്നും ഒക്കെ കൊണ്ടുവന്നതാ അല്ല. അവിടെയൊക്കെ നിങ്ങൾ തൂർത്തടിക്കണ പണം ഈ സർക്കാരിൽ നിന്ന് വെട്ടിക്കണ പണമാണ്. അതും സാധാരണക്കാരൻ്റെ നികുതി പണമാണ്. അപ്പം അതുകൊണ്ട് തൽക്കാലം ശശികലെ ഇവിടെ നോളജ് സിറ്റി വരും, എല്ലാ സിറ്റികളും വരും. പിന്നെ അതിന് പേപ്പർ റെഡിയാണോ, അതിൻ്റെ സ്ഥലം റെഡിയാണോ നോക്കേണ്ടത് സർക്കാരാണ്. അത് സർക്കാർ നോക്കിക്കോളും. അത് ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നും ഹിന്ദു ഐക്യവേദിയിൽ നിന്നും അല്ല അത് നോക്കേണ്ടത്. അത് നോക്കേണ്ടത് സർക്കാരും ഉദ്യോഗസ്ഥന്മാരാണ്. ഓല് നോക്കിക്കോളും. പേപ്പർ റെഡി അല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ള ഇവിടെ പേപ്പർ റെഡിയാകാൻ വൈകിയതാണ് സർക്കാരിൻ്റെ പിന്നെ കൽപ്പറ്റയിലുള്ള ദുരന്ത നിവാരണ വീടുകൾ വീടുകൾ ഉണ്ടാക്കണ്ടല്ലോ സർക്കാർ. അത് ആ ഭൂമി എന്നോ കിട്ടിയിട്ട് പണി തുടങ്ങിയത് വൈകിട്ട് അതിന് കുറേ പ്രശ്നങ്ങളുണ്ടായിനി ആ ഭൂമിക്ക്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കി കൊണ്ടുവരണം എന്നതുപോലെ ഇതൊക്കെ ക്ലിയർ ആക്കി കൊണ്ടുവന്നെങ്കിൽ തന്നെ അവിടെ നടക്കുള്ളൂ. പിന്നെ അത് നിങ്ങളെ കൊണ്ടുപോയി കാണിക്കണം. പിന്നെ ആർ എസ് എസ് കാര്യാലയത്തിൽ കൊടുത്ത് കാട്ടി ആ കടലാസ് കിട്ടിയേ കാണിക്കണം. ആർ എസ് എസ് കാര്യാലയത്തിൽ കൊടുത്താൽ ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കണം. അതൊന്നും ഇപ്പോൾ നടക്കൂല, അത് നടക്കൂല. നിങ്ങൾ സിനിമ ഇറങ്ങുന്നുണ്ട് നോക്കിക്കോളി. ഏരിയ സിനിമയിൽ മഞ്ഞക്കോണകം കെട്ടുണ്ടോ? മഞ്ഞ സെഡ്ഡി നടീ നടിമാർ നടീനടന്മാർ ഇടുന്നുണ്ടോ? ആ കാവി കളർ സെഡ്ഡി അതൊക്കെ ഇടുന്നുണ്ടോ? അത് നിങ്ങൾ സിനിമയിൽ നോക്കിക്കോണ്ടി. ഞങ്ങളെ വിഷയത്തിൽ നിങ്ങൾ ഇടപെടാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ തൽക്കാലം നടക്കാൻ പോണില്ല, ആറ്റ അനുവദിക്കൂല. ഞങ്ങൾ ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ്, അത് അങ്ങനെ തന്നെ ജീവിക്കും. അപ്പോൾ പറയാനുള്ളത് പറഞ്ഞു പോവും, ചോദിക്കാനുള്ളത് ചോദിച്ചു പോവും. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട.